ആ റോമാങ്കോ അലോളി എവിടെ ഇണ്ട് അവിടെ എവിടെ ആ നോക്ക് ഇ അവര എവരി ഇണ്ട് അവിടെ നീ എവരി ഞാന നോക്ക അവിടെ ഉണ്ടായിരുന്നുട്ടാ നീ നോക്കിയ ഉണ്ടോ കേശുവേ മിക്കവാറും സംസാരിച്ച് സംസാരിച്ച് ആ വഴി കൊടക്കറങ്ങി അപ്പുറത്തെ സൈഡിലേക്ക് പോവാനാണ് ചാൻസ് എന്നാ പിന്നെ നമുക്ക് പോയി നോക്കാം സിദ് ഇപ്പ വാലൊക്കെ തുറന്നെടുക്കുകയാണല്ലോ ആ ഞാനകീറി നിങ്ങനെ മൊത്തത്തെ ഒഴിഞ്ഞടക്കുന്ന ഒരു സ്ഥലം ഹോളൊന്നൊരു പകയില്ല ഫുൾ കാലിയാണ് പക്ഷെ അത് കൊള്ളാം കേട്ടാ ആ ഞാനൊരു കാര്യം പറയട്ടെ നമുക്ക് കൂടെ ഓ നല്ല കാശായിരിക്കും അല്ലേ അന്നാ പിന്നെ വേണ്ട

ഇടിയേ പ്രിയതമനെ വിളിച്ചോണ്ടിരിക്കല്ലേ അപ്പൊ ഇതൊന്നും അറിയില്ല എങ്ങോട്ടാ പോയില്ല എല്ലാ പേടിക്കണം എന്നെ സിദ്ധു സിദ്ധു അറിയാലോ നച്ചിന് ആരെയും പേടിയില്ല ഒന്നും പേടിയില്ല പിന്നെന്താ പ്രശ്നം പക്ഷെ ഒരു കാര്യം പറയാനുണ്ട് ഈ വീടിന്റെ ഓണറൊക്കെ ഇങ്ങനെ ഡോറൊക്കെ തുറന്നിട്ടിട്ട് പോവുകയാണെങ്കിൽ വലിയ സാമൂഹ്യ വിരുദ്ധരൊക്കെ വന്ന് തമ്പടിക്കും നമുക്ക് ഈ ഡോർ അടച്ചാല് ഡോർ അടയ്ക്കണ്ടാരിപ്പിടിക്കാം വേണ്ട എന്റെ വേറൊരു സാധനം ഉണ്ട് ഇത് നമ്മളെ കുറിച്ച് സീനാക്കിയാലേ ശരിയാവത്തുള്ളൂ ൊന്നും കേക്കണില്ലേ സാധാരണ ഈ സമയത്ത് പൊളന്നുകൊണ്ട് പുറത്തിറങ്ങി വന്നിട്ട് നമ്മളെ രണ്ട് തല്ലും തല്ലും ഈത്തേ പറഞ്ഞോ 재 네? 재즈 내집 재즈 내 재즈 내 재즈 내 재즈 내 재즈 레프 오빠가 레프 오가놀가 거야 놀 가는 거야 파이브 파이브 파네브 파이브 파이브 파이이브이브 파이브 파이이브파이이브파브 파이브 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 파이파이파리파이 아, 파이브 파이브 파 姐姐，姐姐，姐姐。